നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കലാമണ്ഡലം ഗിരിജ രാംദാസ്. എന്റെ ചാനലായ Nandanam Artistic Arena-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞൊരു ദിവസം നീലാംബരി പദത്തിന്റെ പല്ലവി ചെയ്തിരുന്നു. അതിന്റെ അനുപല്ലവി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചെയ്യട്ടെ. കാതരാക്ഷി താന്തയായി മരുവുന്നൻ തരുണീമണി, കാതരാക്ഷി താന്തയായി മരുവുന്നൻ തരുണീമണി, രമണീയ ഗുണവസതി ചലമിഴി ആ രമണീയ ഗുണവസതി ചലമിഴി ഏ രമണീയ ഗുണവസതി ചലമിഴി കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സൂച മിഹവത കാന്തനോടു ചെന്നു മെല്ലെ.